SAHAYATHRIKA. SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
എള്ളെടുത്ത് വെള്ളം കൂട്ടി പിണ്ടത്തിൽ സമർപ്പിച്ച്, പൂവെടുത്ത് വെള്ളം കൂട്ടി, അരിയെടുത്ത് വെള്ളം കൂട്ടി സമർപ്പിച്ച്, കൈകഴുകി നാക്കിലയിലെ പിണ്ടം 5 ഭാഗങ്ങളാക്കി പകുത്തുവെച്ച്, കൈ നനച്ച് ഒരു പൂവെടുത്ത് വാസനിച്ച് ശിരസിൽ ചൂടി, കുന്തുകാലിലിരുന്ന് ഇളയതിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ശേഷക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സ് കുറ്റബോധം കൊണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ജീവിച്ചിരിക്കെ അമ്മയോട് ചെയ്ത ക്രൂരതയ്ക്ക്. എൻ്റെ അമ്മേ, ഇതുകൊണ്ട് ശാന്തി കിട്ടുമോ? വാത്സല്യനിധിയായ അമ്മയുടെ ദയനീയ രൂപം മുന്നിൽ നിൽക്കുന്ന പോലെ. സത്യത്തിൽ ഈ ശേഷക്രിയ ചെയ്യാൻ പോലും തനിക്ക് യോഗ്യതയുണ്ടോ? അമ്മയെന്ന രണ്ടക്ഷരം ത്യാഗത്തിൻ്റെ പര്യായം. എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ബാധ്യതയുള്ള മകൻ. മകനെന്ന പദത്തിന് പോലും അർത്ഥമില്ലാതാക്കുന്ന നികൃഷ്ടമായ ഈ ജന്മം. സ്നേഹനിധിയായ അമ്മയെ വേദനിപ്പിച്ചിട്ട് എന്തു നേടി? കണ്ണുനീർ നിറഞ്ഞ പാടമൂടിയ കണ്ണുകളിൽ സ്നേഹനിധിയായ അമ്മയുടെ രൂപം. അലക്കിപ്പിഴിഞ്ഞ് നിറം മങ്ങിയ മുണ്ടും കീറിയ ബ്ലൗസും ധരിച്ച് എണ്ണ തേക്കാനില്ലാത്തതുകൊണ്ട് പാറിപ്പറന്ന മുടിയുമായി വീട്ടുപണികൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ദയനീയ രൂപം. ഓർമ്മകൾ മനസ്സിലേക്ക് ഇരമ്പിക്കയറി വന്നു. ബാല്യകാലം. ദുരിതങ്ങളും ദാരിദ്ര്യവും അവഹേളനവും മാത്രം കൈമുതലായുണ്ടായിരുന്ന ഒരു ബാല്യം. അച്ഛനില്ലാത്തതിൻ്റെ കുറവ് ഒരു കുറവ് തന്നെയായിരുന്നു. ആകെയുള്ള ആശ്രയം അമ്മ മാത്രം. ബന്ധുക്കളും ആളുകളും ഇല്ലാഞ്ഞല്ല. തറവാട്ടിൽ പിറന്ന ധനികനായ ഒരുവൻ ആ തറവാട്ടിലെ നെല്ലുകുത്തുകാരിയുടെ സുന്ദരിയായ മകളെ പ്രണയിച്ചു. അക്ഷന്തവ്യമായ തെറ്റ്. ബന്ധുക്കളുടെ എതിർപ്പിനും ഭീഷണിക്കുമൊന്നും വഴങ്ങാതെ സ്നേഹിച്ച പെണ്ണിന് പുടവ കൊടുത്തു. അതോടെ തറവാട്ടിൽ നിന്നും പുറത്തായി. കൂസലില്ലാതെ എൻ്റെ പെണ്ണിനെ ഞാൻ പോറ്റുമെന്ന വാശിയോടെ നെഞ്ചുവിരിച്ച് പുടവ കൊടുത്ത പെണ്ണിൻ്റെ കയ്യും പിടിച്ച് തറവാട്ടുകാരുടെ മുന്നിലൂടെ നടന്ന ചെറുപ്പക്കാരൻ. തറവാട്ടുപറമ്പിൻ്റെ ഒരു മൂലയിൽ ഒരു പുര വെച്ച് കെട്ടി ഭാര്യയുമൊത്ത് അവിടെ താമസമാക്കി. എതിർക്കാൻ വന്നവരോട് തറവാട് എനിക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ചങ്കൂറ്റത്തോടെ നേരിട്ടവൻ. സ്നേഹം കൊണ്ട് കൊട്ടാരം തീർത്ത ഒരു ജീവിതം. അതിനു പക്ഷേ ആയുസ് കുറവായിരുന്നു. കരുത്തനായ പുരുഷൻ. അവനെ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു പാവം പെണ്ണ്. ഒരു മകൻ പിറന്ന് അവൻ മുട്ടിലിഴഞ്ഞു തുടങ്ങുന്നതുവരെ മാത്രം നീണ്ടുനിന്ന സന്തോഷം. മകനെ തലയിലും താഴത്തും വെക്കാതെ വളർത്താൻ ആഗ്രഹിച്ച അച്ഛൻ. ഇവനെ പഠിപ്പിച്ച് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാക്കുമെടി. മകനെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ട് അച്ഛൻ്റെ പ്രതിജ്ഞ. എന്തിനും സമ്മതം മൂളാൻ മാത്രമറിയാവുന്ന അമ്മ.
ഒരു നാൾ പുറത്തുപോയ ആ അച്ഛൻ തിരിച്ചു വന്നില്ല. സന്ധ്യയായി, രാത്രിയായി. മകനെയും കൊണ്ട് ഭയന്ന് വിറച്ച് കണ്ണീരോടെ ആ യുവതി കാത്തിരുന്നു. പിറ്റേന്ന് രാവിലെ പുഴക്കടവിൽ അയാളുടെ മൃതദേഹം കിടക്കുന്നു എന്ന വാർത്ത കേട്ട് കുഞ്ഞിനെയും വാരിയെടുത്ത് നിലവിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന ആ പാവം സ്ത്രീയെ ഭർത്താവിൻ്റെ ജഡം കാണാൻ പോലും അനുവദിച്ചില്ല. തറവാട്ടുകാർ ആട്ടിപ്പായിച്ചു. അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അവകാശമുള്ള മകനുണ്ടായിരുന്നിട്ടും തറവാട്ടിലെ മരുമക്കളാണ് ആ കർമ്മം ചെയ്തത്. തറവാട്ട് സ്ഥിതിക്കനുസരിച്ച് പുലകുളി അടിയന്തരം കെങ്കേമം സദ്യയും നടന്നു. പുടവ കൊടുത്ത പെണ്ണിനും സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനും മാത്രം അയിത്തം. എന്തു വേണ്ടു എന്നറിയാതെ ജീവച്ഛവമായി കഴിഞ്ഞ ആ അമ്മയെയും മകനെയും പിറ്റേന്ന് തന്നെ തറവാട്ടുകാർ ആ പറമ്പിൽ നിന്നും അടിച്ചിറക്കി. ഗത്യന്തരമില്ലാതെ കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിൽ അമ്മയുടെ അരികെ അഭയം തേടി. അരപ്പട്ടിണിയുടെ കൂടെ മുഴുപ്പട്ടിണിക്കാർ. പെറ്റ തള്ളയല്ലേ, മകളെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ കഴിയില്ലല്ലോ. മകൾ കാരണം തറവാട്ടെ നെല്ലുകുത്തുപണിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആ സാധു ഓലമെടഞ്ഞും മറ്റു വീടുകളിൽ പാത്രം മുറിയുമാണ് കഴിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നറിയാവുന്നതുകൊണ്ട് ആ പാവം സ്ത്രീ മകളെ വിലക്കിയിരുന്നതാണ്. നാട്ടുകാർ പല കഥകളും പറഞ്ഞിരുന്നു. അയാളുടെ മരണത്തിനു പിന്നിൽ തറവാട്ടുകാരുടെ കൈയുണ്ടത്രേ. അടിച്ചു തളിക്കാരിപ്പെണ്ണിൻ്റെ കൂടെ കുടുംബക്കാരുടെ മുഖത്ത് കരിവാരി തേച്ച് കഴിയുന്നതിലും ഭേദം അവൻ മരിക്കുന്നതാണ് നല്ലതെന്ന് കാരണവർ പരസ്യമായി പറഞ്ഞത് കേട്ടവരുണ്ട്. പിന്നീടങ്ങോട്ട് ആ കുഞ്ഞിനെ വളർത്താൻ ആ പാവം അമ്മ പെട്ട പാട്. സുന്ദരിയും യൗവനയുക്തയും അതും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത വിധവയായ ഒരു ദരിദ്ര യുവതി തനിച്ചു കഴിയുമ്പോൾ നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ. കഴുകന്മാരെ പോലെ ചോര കുടിക്കാൻ നടക്കുന്ന കാമവെറിയന്മാർ. വഴങ്ങിയാൽ അവൾ മോശക്കാരി, വഴങ്ങിയില്ലെങ്കിൽ അതിനേക്കാൾ മോശക്കാരി. പല രാത്രികളിലും കുഞ്ഞിനെയും മാറത്തടുക്കി പിടിച്ച് വെട്ടുകത്തിയും തലയിണക്കീഴെ വെച്ച് ഉറക്കം വരാതെ കിടന്നിരുന്ന രാത്രികൾ. പുറത്തുപോയാൽ കഴുകന്മാർ കൊത്തിവലിക്കുമെന്ന് ഭയന്ന് പുറത്തിറങ്ങാതെ അയൽ വീടുകളിൽ നിന്നും അമ്മ ശേഖരിച്ചു കൊണ്ടുവരുന്ന ഓലമടൽ വീട്ടിലിരുന്ന് മെടഞ്ഞുകൊടുക്കും. അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി മുണ്ടുമുറുക്കിയുടുത്ത് മകനെ മാത്രം ഓർത്ത് ഒരു ജീവിതം. അപ്പോഴും ആ അമ്മയുടെ മനസ്സിൽ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: മകനെ പഠിപ്പിച്ച് സർക്കാരുദ്യോഗസ്ഥനാക്കണമെന്ന് പറഞ്ഞ ഒരച്ഛൻ്റെ വാത്സല്യം തുളുമ്പുന്ന മുഖം. ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രം ആ അമ്മ ജീവിച്ചു. മകൻ പള്ളിക്കൂടത്തിൽ പോയി തുടങ്ങി. സ്ലേറ്റ്, പെൻസിൽ, ഉടുപ്പ് നല്ലവരായ അയൽക്കാരുടെ സഹായം കൊണ്ട് അതും നടന്നു. സ്കൂളിൽ കുട്ടികളൊക്കെ പുത്തനുടുപ്പും പത്രാസുമൊക്കെയായി വരുന്നത് കാണുന്ന കുട്ടി അമ്മയോട് കെഞ്ചും, എനിക്കും വേണോമ്മേ പുതിയ കുപ്പായം. മകനെ ചേർത്ത് പിടിച്ച് കണ്ണീരോടെ നെറുകയിൽ ഉമ്മ വെച്ചുകൊണ്ട്, എൻ്റെ മോൻ പഠിച്ച് മിടുക്കനായി ജോലിയൊക്കെ കിട്ടുമ്പോൾ നല്ല ഉടുപ്പ് വാങ്ങാട്ടോ എന്ന് സമാധാനിപ്പിക്കും. അപ്പോൾ കുഞ്ഞിക്കൈ കൊണ്ട് അമ്മയുടെ കണ്ണീര് തുടച്ച് അവൻ പറയും, അമ്മയ്ക്കും വാങ്ങണോട്ടോ. അത് കേട്ട് മകനെ ആശ്ലേഷിക്കുന്ന അമ്മ.
ദുരിതക്കയത്തിന് നടുവിൽ കിടന്ന് കൈകാലിട്ടടിച്ച് ആ യുവതി അകാലവാർദ്ധക്യം ബാധിച്ച് മുഖത്തും കൈകളിലും ചുളിവ് വീണ് പേക്കോലമായി മാറി. അപ്പോഴേക്കും മകൻ വളർന്ന് 10ാം ക്ലാസ് കഴിഞ്ഞിരുന്നു. അതുവരെ അവനെ എത്തിക്കാൻ ആ അമ്മ പെട്ട പാട് കണ്ടാൽ ദൈവം താഴേക്കിറങ്ങി വരുമെന്ന് അയൽവക്കത്തെ നല്ലവരായ സ്ത്രീജനങ്ങൾ അവനോട് പറയുമായിരുന്നു. കൂടെ ഉപദേശിക്കാനും മറക്കാറില്ല. മോനെ, അമ്മ നല്ലോണം നോയിക്കോളണേ, നീ പഠിച്ചു മിടുക്കനായി ഒരു ഉദ്യോഗം കിട്ടിയിട്ട് വേണം ആ പാവത്തിന് ഒരു സുഖം കിട്ടാൻ. മകൻ്റെ ഉള്ളിലും അതുമാത്രമായിരുന്നു, തനിക്കൊരു ജോലി കിട്ടിയിട്ട് വേണം അമ്മയ്ക്ക് വിശ്രമിക്കാൻ. അതിനുവേണ്ടി അവൻ കഷ്ടപ്പെട്ടു പഠിച്ചു. ഓരോ ക്ലാസ്സിലും മിടുക്കനായി ജയിച്ചു. അധ്യാപകരുടെ കണ്ണിലുണ്ണിയായി. അച്ഛൻ്റെ തറവാട്ടിലെ അനന്തരവന്മാർ പലരും സ്കൂളിൽ ഒപ്പം ഉണ്ടായിരുന്നു. തറവാടിൻ്റെ പേര് കളയാൻ ജനിച്ച സന്തതികൾ എന്നാണ് അവരെയൊക്കെ പറ്റി അധ്യാപകർ പറയാറ്. 10ാം തരത്തിൽ നല്ല മാർക്കോടെ ജയിച്ചപ്പോൾ കോളേജിൽ ചേരാൻ അധ്യാപകർ നിർദ്ദേശിച്ചു. ആ പാവം അമ്മയ്ക്ക് അത് താങ്ങാവുന്നതിനുമപ്പുറമായിരുന്നു. ആഹാരത്തിനുള്ള വക ഉണ്ടാക്കാമെന്നല്ലാതെ കോളേജിൽ പഠിക്കാൻ ഫീസ്, പുസ്തകം, വണ്ടിക്കൂലി എവിടുന്നുണ്ടാക്കാൻ? മനസ്സിലെ ആഗ്രഹം അടക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ കണക്ക് പഠിപ്പിക്കുന്ന സുരേന്ദ്രൻ സാറാണ് ഒരു പോംവഴി നിർദ്ദേശിച്ചത്. നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയല്ലേ, കുറച്ചു കുട്ടികൾക്ക് രാവിലെയും വൈകിട്ടും ട്യൂഷൻ എടുക്ക്. പുസ്തകത്തിനും മറ്റ് ചിലവുകൾക്കുമുള്ള പണം കിട്ടും. പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. 10ാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ് ഉള്ളതുകൊണ്ട് കുമാരപിള്ള കമ്മീഷൻ വക ഫീസ് സൗജന്യവും കിട്ടും. ആ ധൈര്യത്തിന് പുറത്ത് കോളേജിൽ ചേർന്നു. കൂട്ടത്തിൽ വെളുപ്പിനെ എഴുന്നേറ്റ് പത്രമിടാൻ പോകും. അതിൽ നിന്നും ചെറിയൊരു വരുമാനവും കിട്ടും. പത്ര ഏജന്റ് ഭാർഗവൻ പിള്ളച്ചേട്ടൻ അച്ഛൻ്റെ ഒരു സുഹൃത്തായിരുന്നു. പത്രവിതരണം നടത്താൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ തൻ്റെ ശിരസിൽ തലോടിക്കൊണ്ട് സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു, നിന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ കഴിയേണ്ട മോനായിരുന്നു നീ. വെളുപ്പിനെ തണുപ്പത്തും മഴയത്തുമൊക്കെ സൈക്കിളും ചവിട്ടി പത്രമിടാൻ പോകുന്ന കാണുമ്പോൾ ആദ്യമൊക്കെ അമ്മയ്ക്ക് കരച്ചിലായിരുന്നു. അപ്പോൾ താൻ ചിരിച്ചുകൊണ്ട് അമ്മയെ ചേർത്ത് പിടിച്ചു പറയും, അച്ഛൻ്റെ ആഗ്രഹം സാധിക്കണ്ടേ അമ്മേ. എങ്ങനെയൊക്കെയോ ഉന്തിയും തള്ളിയും പ്രീ ഡിഗ്രിക്കാലം കടന്നുപോയി. ഡിഗ്രിക്ക് ചേരാൻ വട്ടം കൂടി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അന്നൊക്കെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സെലക്ഷൻ. സ്ഥലത്തെ പോസ്റ്റ് മാസ്റ്റർ പറഞ്ഞാണ് വിവരം അറിഞ്ഞത്. പോസ്റ്റ് മാസ്റ്ററുടെ മകൻ ക്ലാസ്മേറ്റായിരുന്നു. തൻ്റെ കഷ്ടപ്പാടുകൾ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹമാണ് അപേക്ഷ അയക്കാൻ പറഞ്ഞത്. അമ്മയുടെ പ്രാർത്ഥന തന്നെ വിടാതെ പിന്തുടരുന്നുകൊണ്ടാവാം അച്ഛൻ്റെ ആഗ്രഹം പോലെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് സർക്കാർ ജോലി, അതും കേന്ദ്ര സർക്കാർ ജോലി തന്നെ ലഭിച്ചു. തൻ്റെ ഓർമ്മയിൽ അമ്മ ആദ്യമായി ചിരിച്ചു കണ്ട ദിവസം അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടാണ് ജോലിക്ക് ചേരാൻ പോയത്.
പിന്നീടുള്ള 6-7 കൊല്ലം ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ കാണാൻ അച്ഛനില്ലാതെ പോയല്ലോ എന്ന ഒരു ദുഃഖം മാത്രമേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. താൻ സമാധാനിപ്പിക്കും, സാരമില്ലമ്മേ, എല്ലാം അച്ഛൻ മുകളിലിരുന്ന് കാണുന്നുണ്ട് എന്ന്. ക്രമേണ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. വീട് പണിതു. അമ്മയെ കഷ്ടപ്പെടുത്താതിരിക്കാൻ ഒരു ജോലിക്കാരിയെ വെച്ചു കൊടുത്തു. അമ്മയ്ക്കതൊന്നും ഇഷ്ടമല്ല. എൻ്റെ മോന് എൻ്റെ കൈകൊണ്ട് വെച്ച് വിളമ്പി തന്നാലേ എനിക്ക് തൃപ്തിയാകൂ എന്നാണ് അമ്മ പറയാറ്. അമ്മയുടെ ഒരേ ഒരു ലക്ഷ്യം, ജീവനും പ്രാണനും എല്ലാം താൻ എന്ന മകൻ മാത്രം. വേറൊരു ലക്ഷ്യവും അമ്മയ്ക്കില്ല. താനൊന്ന് തുമ്മിയാൽ ചുമച്ചാൽ അമ്മയ്ക്ക് വെപ്രാളമായി. ഉടനെ ചുക്കും കുരുമുളകുമിട്ട് കാപ്പി തിളപ്പിച്ചു തരും. തുളസിയിലയും ഉള്ളിയും ചതച്ച് കണ്ണിൽ പിഴിയും. രാവിലെ കുളിച്ചു വരുമ്പോൾ രാസാദിപ്പൊടിയും കയ്യിൽ പിടിച്ച് പുറകെ വരും നെറുകയിലിടാൻ. പാവം അമ്മ. ഇതൊക്കെ കാണുമ്പോൾ തനിക്ക് ചിരിയാണ് വരിക. താനിപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാണ് അമ്മയുടെ വിചാരം. അങ്ങനെ അമ്മയും മകനും മാത്രമുള്ള ഒരു കൊച്ചു ലോകം, ശാന്തിയും സമാധാനവും മാത്രം. 6-7 കൊല്ലം ഓടിക്കടന്നു പോയതറിഞ്ഞില്ല. തനിക്ക് കല്യാണാലോചനകൾ വന്നു തുടങ്ങിയപ്പോഴാണ് താനൊരു പുരുഷനായെന്ന ബോധം ഉണ്ടായത്. താൻ അപ്പോഴും അമ്മയുടെ ഇള്ളക്കുട്ടിയായിരുന്നു. ആയിടയ്ക്കാണ് അവിവാഹിതയായ രമണി തൻ്റെ ഓഫീസിലേക്ക് സ്ഥലം മാറി വന്നത്. കൂട്ടുകാർ ഒന്നും രണ്ടും പറഞ്ഞ് എന്തിനു വേണ്ടു, അതൊരു വിവാഹാലോചനയിലെത്തി. കാണാൻ തരക്കേടൊന്നുമില്ലായിരുന്നു. വലിയ പ്രാരാബ്ധമില്ലാത്ത കുടുംബം. അച്ഛനും സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. താഴെ ഒരു അനിയത്തി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജാതകവും ചേർന്നു. അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തിയായിരുന്നു. അമ്മയുടെ സന്തോഷമാണ് തൻ്റെയും സന്തോഷം. അമ്മയ്ക്കായിരുന്നു ഏറ്റവും ഉത്സാഹം. ആരുമില്ലാതിരുന്ന തങ്ങൾക്ക് ആരൊക്കെയോ ഉണ്ടാവുന്നു എന്ന തോന്നൽ. മരുമകളെ വരവേൽക്കാൻ അമ്മ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. തൻ്റെ ഓർമ്മയിൽ ഇത്രയും സന്തോഷവതിയായി അമ്മയെ കണ്ടിട്ടില്ല. വീട്ടിൽ വന്ന് കയറിയ മരുമകളെ അമ്മ തലയിലും താഴത്തും വയ്ക്കാതെ പരിപാലിച്ചു. ആദ്യമാദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പോകെ പോകെ കാര്യങ്ങൾ വഷളായി തുടങ്ങി. അവൾക്ക് അമ്മയെ കണ്ടുകൂടായിരുന്നു. തന്നോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും നീരസം പ്രകടിപ്പിക്കുമായിരുന്നു. ആദ്യമൊക്കെ പറഞ്ഞു തിരുത്താൻ ശ്രമിച്ചു. തന്നെ വളർത്താൻ അമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകളെപ്പറ്റി കേൾക്കുന്നതൊക്കെ അവൾക്ക് പുച്ഛമായിരുന്നു. തള്ളയെന്നാണ് പലപ്പോഴും അവൾ പറയുക. അത് കേൾക്കുമ്പോൾ തൻ്റെ ഹൃദയം നുറുങ്ങും. അമ്മ തന്നോട് സ്നേഹം കാണിക്കുന്നുവെന്നും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ആ സ്വഭാവത്തിന് ചെറിയൊരു മാറ്റം വന്നത് അവൾ ഗർഭിണിയായപ്പോഴായിരുന്നു. ആ സമയത്ത് അമ്മയുടെ ആവശ്യമുണ്ടായിരുന്നല്ലോ. പ്രസവം കഴിഞ്ഞ് മോന് 3 വയസ്സാകുന്നതുവരെ പൊട്ടലും ചീറ്റലുമായി കടന്നുപോയി. പിന്നീടങ്ങോട്ട് അവളുടെ സ്വഭാവം വളരെ മോശമായി. രൂക്ഷമായ ഭാഷയിൽ അമ്മയോട് സംസാരിക്കാനും തുടങ്ങി. അമ്മയെ എങ്ങനെയും ഒഴിവാക്കണം, അതായിരുന്നു അവളുടെ ആവശ്യം. പിന്നെ ഈ വീടും പറമ്പും വിറ്റ് അവളുടെ വീടിനടുത്ത് വീട് വെച്ച് താമസിക്കണം. അതിനെ തനിക്കൊരിക്കലും അനുകൂലിക്കാൻ കഴിഞ്ഞില്ല. വീട്ടിൽ വഴക്കും ബഹളവും പതിവായി. ഇതിനിടയിൽ കിടന്ന് തിങ്ങിയത് അമ്മയാണ്. പാവം, വീട്ടിലെ സർവ്വജോലിയും ചെയ്യണം. അവൾ വീട്ടിലുള്ള സമയത്ത് അമ്മ അമ്പലത്തിൽ പോയിരുന്ന സമയം കളയും. തന്നോടൊന്ന് സംസാരിക്കാൻ പോലും അമ്മയ്ക്ക് ഭയമായിരുന്നു.
എന്തെങ്കിലും പറയുന്ന കണ്ടാൽ ഉടനെ പറയും, തള്ള മോന് നുണ പറഞ്ഞു കൊടുക്കുകയാണ്, തള്ളയ്ക്ക് മിണ്ടാതെ എവിടെയെങ്കിലും പോയിരുന്നൂടെ എന്നൊക്കെ. സഹിക്കാനാകാത്ത മറ്റൊരു ആരോപണവും അവൾ ഉന്നയിച്ചു. ഭർത്താവ് നേരത്തെ മരിച്ചുപോയതുകൊണ്ട് അമ്മയ്ക്ക് തങ്ങളോട് അസൂയയാണെന്നും മകൻ ഭാര്യയുടെ കൂടെ കഴിയുന്നത് അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്നും വരെ അവൾ പറഞ്ഞു. അന്ന് അമ്മ ഭക്ഷണം പോലും കഴിക്കാതെ കരഞ്ഞുകൊണ്ട് കിടന്നു. മോനെങ്ങാനും അച്ചമ്മയെന്ന് വിളിച്ച് അമ്മയടുത്ത് ചെന്നാൽ അവൾ അതിനെ അടിക്കും. ജീവിതം നരകതുല്യമായി മാറി. അമ്മ അമ്പലത്തിൽ പോയ ഒരു ദിവസം ഇതിനെ ചൊല്ലി വീട്ടിൽ വഴക്കുണ്ടായി. ഒന്നും രണ്ടും പറഞ്ഞ് ഒടുവിൽ അവൾ നിർദ്ദേശിച്ചു, ഈ തള്ളയെ നിങ്ങൾ ഗുരുവായൂർ നടക്കലെങ്ങാനും കൊണ്ടുപോയി തള്ള്, ബാക്കിയുള്ളവരെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ, ഞാൻ വേണോ തള്ള വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന്. നിയന്ത്രിക്കാനാവാതെ അവളെ അടിച്ചുപോയി. എല്ലാം കേട്ടുകൊണ്ട് അമ്മ പുറത്തു നിൽപ്പുണ്ടായിരുന്നിരിക്കണം. കാരണം ഒരു നിഴൽ നീങ്ങുന്നതുപോലെ തോന്നി. ചെന്ന് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. പക്ഷേ അതിനടുത്ത ദിവസം തങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അമ്മ അങ്ങോട്ട് കടന്നു വന്നു. അമ്മയെ കണ്ടതും അവളുടെ മുഖം വീർത്തു. വെറുപ്പോടെ തലതിരിച്ചു. അമ്മ പക്ഷേ ഒന്നും സംഭവിക്കാത്ത പോലെ സ്നേഹത്തോടെ പറഞ്ഞു, മക്കളെ, നിങ്ങൾ രണ്ടുപേരോടുമായിട്ട് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണമ്മേ? അമ്മ പറയേ, താൻ സ്നേഹത്തോടെ ചോദിച്ചു. അവൾ മുഖം ഉയർത്തുക കൂടി ചെയ്തില്ല. ഇന്നലെ എൻ്റെ ഒരു പഴയ കൂട്ടുകാരിയെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടു. അവളിപ്പോൾ ടൗണിലൊരിടത്താ താമസം. അവളുടെ മക്കളൊക്കെ അങ്ങ് ദൂരെയല്ലേ, ഒറ്റയ്ക്ക് താമസിക്കാൻ വയ്യല്ലോ. അവിടെയാവുമ്പോൾ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. എല്ലാവരും കൂടെ കളിയും ചിരിയും വർത്താനവും ഒക്കെയായി നല്ല രസമാണെന്നാണ് അവൾ പറഞ്ഞത്. സ്നേഹനിലയം എന്നാത്രേ അതിൻ്റെ പേര്. അവൾ എന്നോടും ചെല്ലാൻ പറഞ്ഞ് നിർബന്ധിച്ചു. ഞാനങ്ങ് സമ്മതിച്ചു മോനെ. ഇവിടിപ്പോൾ ഞാനില്ലേലും കുഴപ്പമൊന്നുമില്ലല്ലോ. മോനാണെങ്കിൽ സ്കൂളിലും പോയി തുടങ്ങി. നിങ്ങളെതിരൊന്നും പറയരുത്. നടുങ്ങിപ്പോയത് താനാണ്. അമ്മ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായി. വൃദ്ധസദനം. അതാണ് അമ്മ പേര് മാറ്റി സ്നേഹനിലയമാക്കിയത്. അമ്മയ്ക്കൊരു കൂട്ടുകാരിയുമില്ല, ഒന്നുമില്ല. തന്നെ രക്ഷിക്കാൻ വേണ്ടി അമ്മ കണ്ടുപിടിച്ച വഴിയാണ്. പെട്ടെന്ന് തലയുയർത്തിയ രമണിയുടെ കണ്ണുകളിലെ സന്തോഷത്തിളക്കം താൻ കണ്ടു. ഈ ദ്രോഹിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അമ്മ സ്വയം ഒഴിഞ്ഞു പോവുകയാണ്. ദേഷ്യത്തോടെ കൈകുടഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരി? അമ്മയ്ക്ക് ഞാനറിയാത്ത ഏത് കൂട്ടുകാരിയാ ഉള്ളത്? അതൊക്കെയുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരിയാണ്. നീ കണ്ടിട്ടില്ല. അവൾ ബോംബെയിലായിരുന്നു. അമ്മയ്ക്ക് അതാണ് സന്തോഷമെങ്കിൽ അമ്മ പൊയ്ക്കോട്ടെ. അവളുടെ ആ സംസാരം കേട്ടപ്പോൾ നിയന്ത്രിക്കാനാവാതെ അവളെ വലിച്ചിട്ട് തലങ്കും വിലങ്ങും അടിച്ചു. പിന്നെ ഡൈനിങ് ടേബിളിലേക്ക് കമഴ്ന്നു കിടന്ന് പൊട്ടിപ്പൊട്ടിക്കരഞ്ഞു. നിലവിളിയും ബഹളവും കേട്ട് മോൻ പേടിച്ചുപോയി. അവനും കരച്ചിലായി. ഈ തള്ളയ്ക്ക് ചത്തൂടെ? തള്ളകാരൻ മനുഷ്യർക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാതായി. അവൾ അട്ടഹസിക്കുകയായിരുന്നു. നിർത്തടി! കോപത്തോടെയുള്ള അമ്മയുടെ ശബ്ദം കേട്ട് താൻ പോലും നടുങ്ങിപ്പോയി. അവൾ ഭയന്ന് വാ പൊളിച്ചു നിന്നു. അമ്മയുടെ അങ്ങനൊരു മുഖം താൻ കണ്ടിട്ടില്ല. ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിക്കും തോറും നീ തലയിൽ കയറുകയാണോടി? എൻ്റെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയടി ഞാൻ ജീവിച്ചത് തന്നെ. അവൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമടി. നിന്നെപ്പോലെ ഒരെണ്ണത്തിനെ തലയിലേറ്റിയതോടെ അവൻ്റെ ജീവിതം നരകമായി. ഞാനായിട്ട് അതിനാക്കം കൂട്ടുന്നില്ലടി. അതുകൊണ്ടാണ് ഒഴിഞ്ഞു പോകുന്നത്, അല്ലാതെ നിന്നെ പേടിച്ചിട്ടല്ല. പിന്നെ തൻ്റെ തോളിൽ പിടിച്ച് തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ഇത് അമ്മയുടെ ഉറച്ച തീരുമാനമാണ് മോനെ.
എവിടെയായാലും എൻ്റെ മോൻ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇരിക്കുന്ന കണ്ടാ മതി. എത്രയായാലും അവൾ നിന്റെ ഭാര്യയാണ്. നീ അവളെയും കുഞ്ഞിനെയും സ്നേഹിച്ച് ജീവിക്കുക. എന്നെ തടയരുത്. എൻ്റെ മോന് നല്ലത് വരാൻ അമ്മ എന്നും പ്രാർത്ഥിക്കും. എന്നെ തടയരുത്. എന്നെ തടഞ്ഞാൽ ഞാൻ എൻ്റെ ജീവനെടുക്കും. നിസ്സഹായനായി അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാനേ തനിക്ക് കഴിഞ്ഞുള്ളൂ. പിറ്റേന്ന് തന്നെ അമ്മ പോയി. ആരും കൂടെ വരരുതെന്ന് അമ്മ നിർബന്ധം പിടിച്ചു. പുറംലോകം കാണാതെ വീടും അമ്പലവും മാത്രമായി കഴിഞ്ഞ അമ്മയ്ക്ക് ഇത്ര ധൈര്യം എവിടുന്ന് കിട്ടി എന്ന് അത്ഭുതപ്പെടുകയായിരുന്നു. പോകാൻ നേരം അമ്മയുടെ കാൽക്കൽ വീണ് കരഞ്ഞു. അമ്മേ, എന്നെ ശപിക്കരുതേ എന്ന് യാചിച്ച് ദീനം ദീനം കരഞ്ഞ് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെറ്റിയിലൊരു ഉമ്മ തന്നു. അമ്മ കരഞ്ഞില്ല. ആ മുഖം ശാന്തമായിരുന്നു. അച്ചമ്മ എവിടെ പോവാച്ചാ, എവിടെ പോവാച്ചാ, ഞാൻ വരട്ടെ അച്ചമ്മേ. മോൻ്റെ കിലുകിലാ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായില്ല. മോൻ്റെ കുഞ്ഞിക്കവിളുകളിൽ ഒന്ന് തലോടി അവളുടെ നേരെ ഒന്ന് നോക്കി അമ്മ ഇറങ്ങി നടന്നു. പിറ്റേന്ന് രാവിലെ അമ്മയെ കാണാൻ ചെന്നു. അമ്മയുടെ മുഖം ശാന്തമായിരുന്നു. തന്നെ കണ്ടിട്ട് ഒരു ഭാവഭേദവും കാണിച്ചില്ല. ചുറ്റുപാടും കണ്ണോടിച്ചപ്പോൾ വേദന തോന്നി. വൃദ്ധരായ സ്ത്രീകളും പുരുഷന്മാരും, ഒരാളുടെയും മുഖത്ത് തെളിച്ചമില്ല. ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ മക്കൾക്ക് വേണ്ടി ഹോമിച്ചിട്ട് ഈ അവസാനകാലത്ത് ഒരല്പം കാരുണ്യവും സ്നേഹവും കിട്ടാതെ ഉഴറുന്ന വിഹ്വലമായ മനസ്സുകൾ. അവരുടെ നിസ്സഹായതയും വേദനയും ഓരോ മുഖങ്ങളിൽ നിന്നും വായിച്ചെടുക്കാം. നന്ദിഹീനരായ മക്കൾ, തന്നെപ്പോലെ നിസ്സഹായരായ വേറെ ചിലർ. പക്ഷേ ഇത്രയും ക്രൂരത താൻ ഒരിക്കലും ചെയ്യരുതായിരുന്നു. പോരാൻ നേരം അമ്മയെ കൂടെ പോരാൻ നിർബന്ധിച്ചു. അമ്മ വാമ്മേ, നമുക്ക് പഴയ പോലെ കഴിയാം. അവൾ കലഹിക്കുന്നെങ്കിൽ കലഹിക്കട്ടെ. വേണ്ട മോനെ, അമ്മയ്ക്കിനി ഒരാശയും ബാക്കിയില്ല. നിന്റെ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചല്ലോ, അമ്മയ്ക്ക് അത് മതി. ഇനി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തണം, അത് മതി. മോൻ പൊയ്ക്കോ, പ്രാർത്ഥനയ്ക്ക് സമയമായി. തൻ്റെ കയ്യിലെ പിടിവിടുവിച്ച് അമ്മ തിരിഞ്ഞു നടന്നു. അതാണ് ജീവനോടെയുള്ള അവസാന കാഴ്ചയും. നിസ്സഹായതയോടെ തിരിച്ചു നടക്കുമ്പോൾ അറിഞ്ഞില്ല അമ്മ എന്നേക്കുമായി തന്നെ വിട്ടുപിരിയാൻ പോവുകയാണെന്ന്. അതിരാവിലെ ഫോൺ ബെൽ കേട്ടാണ് ഞെട്ടിയുണർന്നത്. ആ സമയത്തുള്ള ഫോൺ ബെൽ അപകടസൂചനയാണല്ലോ. ഹലോ, രാജശേഖരനല്ലേ? ഇത് സ്നേഹസദനത്തിൽ നിന്നാണ്. നിങ്ങളുടെ അമ്മ. കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. അമ്മേ എന്ന വിളിയോടെ താഴേക്ക് വീണു. ബഹളം കേട്ട് ഭാര്യ ഓടിവന്ന് ഫോണെടുത്തു. രാവിലെ പ്രാർത്ഥനയ്ക്ക് പോകാൻ നേരമായിട്ടും എണീക്കാഞ്ഞത് കണ്ട് അടുത്ത ബെഡിലെ സ്ത്രീ വിളിച്ചപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടതത്രേ. വിവരമറിഞ്ഞെത്തിയവരിൽ തന്നെ കുറ്റപ്പെടുത്താത്തതായി ആരുമില്ല. രമണിയുടെ അച്ഛൻ പോലും തന്നെ പഴിക്കുകയാണുണ്ടായത്. നീയൊരു മനുഷ്യനാണോ? പെറ്റ തള്ളയെ വൃദ്ധസദനത്തിലാക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഒരു വിഡ്ഢിയെ പോലെ കേട്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. രമണിയെ ആരും കുറ്റപ്പെടുത്തുകയില്ല. കാരണം അവൾ പെണ്ണാണ്, വിവരമില്ലാത്തവളാണ്. താനാണ് സമചിത്തയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്. ശരിയാണ്, താനാണ് തെറ്റുകാരൻ, നന്ദികെട്ടവൻ. ഒരു ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മകൻ, പെറ്റമ്മയോട് നീതി കാണിക്കാത്ത മകനെപ്പോലെ നന്ദികെട്ട ഒരു ജന്മം മറ്റേതുണ്ട്? കരൾ വിങ്ങുന്നു, ഹൃദയം ചുട്ടുപൊള്ളുന്നു. ഇനി എന്തിനു ജീവിക്കണം? അമ്മേ, എൻ്റെ അമ്മേ, എന്നെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ?
കണ്ണുനീർ ഇരു കവിളുകളിലൂടെയും ഒലിച്ചിറങ്ങി. എത്ര ശ്രമിച്ചിട്ടും തേങ്ങലടക്കാൻ കഴിഞ്ഞില്ല. എള്ളുകൂട്ടി വെള്ളം കൊടുത്ത് ഒരു പൂവെടുത്ത് വാസനിച്ച് ശിരസിൽ ചൂടി കയ്യിലെ ദർഭ കെട്ടഴിച്ച് നാക്കിലയിൽ പിണ്ടത്തിന് മുകളിൽ വെച്ച് പൂക്കളെല്ലാം തടുത്തുകൂട്ടി നാക്കിലയും പിണ്ടവും ചേർത്ത് കയ്യിലെടുത്ത് നിന്നിടത്ത് നിന്ന് കറങ്ങി പ്രദക്ഷിണം വെച്ച് തെക്കോട്ട് നടന്ന് താഴെ നിക്ഷേപിച്ച് കൈ കഴുകി 3 തവണ കൈകൊട്ടുക. ഇളയത് പറയുന്നതിനനുസരിച്ച് ഒരു പാവയെപ്പോലെ ചലിച്ച് പിണ്ടം നിക്ഷേപിച്ച് കൈകൊട്ടി വിളിക്കുമ്പോൾ നിയന്ത്രിക്കാനാവാതെ വാവിട്ട് കരഞ്ഞുപോയി. മുകളിൽ കാക്കാളുടെ ചിറകടിയൊച്ച. അമ്മേ, എൻ്റെ അമ്മേ, എവിടെ എവിടെ? കൊട്ടിയ കൈകൂപ്പി കണ്ണടച്ച് നിൽക്കേ. താഴെ നനഞ്ഞ കാൽമുട്ടുകളിൽ ഒരു കരസ്പർശം. കണ്ണു തുറന്നു നോക്കുമ്പോൾ മകൻ. അച്ഛേ കരയല്ലേ അച്ഛേ, അച്ഛ കരഞ്ഞ മോനും കരയും. എൻ്റെ പൊന്നുമോനെ. അവനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുമ്പോൾ കാക്കാൾ കലബല കൂട്ടി വന്ന് പിണ്ടത്തിൽ കൊത്തി. അമ്മയുടെ ആത്മാവിന് ശാന്തി ശാന്തി ശാന്തി.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
SAHAYATHRIKA. SAHAYATHRIKA.